കോഴിക്കോട് വിദ്യാർത്ഥിനിയെ പീഡനത്തിനിരയാക്കി മതം മാറ്റത്തിന് നിർബന്ധിച്ച കേസിൽ അന്വേഷണം വൈകിക്കുന്നത് ആശങ്കാജനകമാണെന്ന് kcbc ഐക്യജാഗ്രതാ സമിതി വ്യക്തമാക്കി. മതമാറ്റത്തിനായി ഗൂഢസംഘങ്ങൾ പ്രവർത്തിക്കുന്നതായുള്ള ആരോപണങ്ങളുടെ നിജസ്ഥിതി പുറത്തുകൊണ്ടുവരണമെന്നും സമിതി പ്രത്യേക യോഗം ചേർന്ന് ആവശ്യപ്പെട്ടു.
കോഴിക്കോട് വിദ്യാർത്ഥിനിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ച ശേഷം മതം മാറ്റത്തിനായി നിർബന്ധിച്ച കേസ് വിവാദമായ സാഹചര്യത്തിലാണ് POCയിൽ ചേർന്ന kcbc ഐക്യജാഗ്രതാ സമിതി ആശങ്ക പങ്കുവച്ചിരിക്കുന്നത്. നേരത്തെ സമാനമായി ഇത്തരം ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ അന്വേഷണത്തിൽ ജാഗ്രത പാലിക്കേണ്ട പോലീസ് നടപടി സ്വീകരിക്കാത്തത് പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുമെന്നും യോഗം ചൂണ്ടിക്കാട്ടി. ഇത്തരം വിഷയങ്ങളിൽ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടെങ്കിൽ ഇവ മൂടിവെച്ച് സമൂഹത്തിൽ അരക്ഷിതാവസ്ഥയുണ്ടാക്കാതെ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും ഫാദർ വർഗീസ് വള്ളിക്കാട്ട് ഷെക്കൈന ന്യൂസിനോട് വ്യക്തമാക്കി.
പ്രണയത്തെ സംബന്ധിച്ച് തന്നെ ഇപ്പോ ലവ് ജിഹാദ് എന്നുള്ള ഒരു വാക്ക് തന്നെ ഇപ്പോ എല്ലാവർക്കും സുപരിചിതമായി കഴിഞ്ഞു. ഇത് പക്ഷെ അങ്ങനെയുള്ള ഒരു സംഭവമാണെന്നോ അല്ലെന്നോ ഈ അവസരത്തിൽ നമ്മൾ പറയുന്നില്ല. സംഘടിതമായിട്ടുള്ള ഒരു ശ്രമം ഇതിന്റെ പിന്നിലുണ്ടോ? ഇങ്ങനെ പ്രണയത്തിന് പ്രേരണ കൊടുക്കുകയും പ്രണയത്തിൽ ഏർപ്പെടുന്ന ആളുകളെ സംരക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രത്യേകമായ സംവിധാനമോ സംഘടനയോ ഗൂഢസംഘങ്ങളോ ഒക്കെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ? പല ഇടങ്ങളിലായി അത്തരം സംഘടിത സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന ആരോപണങ്ങൾ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് പോലീസിന്റെ ഭാഗത്തു നിന്ന് കാര്യക്ഷമമായിട്ടുള്ള അന്വേഷണം നടക്കണം. ഇത്തരം കാര്യങ്ങളെ രാഷ്ട്രീയ സ്വാധീനത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മതവിഭാഗത്തിന്റെ ഒക്കെ പേരിൽ മൂടി വെക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് സമൂഹത്തിൽ ഭയപ്പാടുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അത് സമൂഹങ്ങൾ തമ്മിലുള്ള നല്ല ബന്ധത്തെ അത് വല്ലാതെ ബാധിക്കും.
കേസുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കൾ പരാതി നൽകി ആഴ്ചകൾ പിന്നിട്ടിട്ടും നടപടി സ്വീകരിക്കാത്തത് നീതിന്യായ സംവിധാനങ്ങളുടെ വിശ്വാസ്യതയെ ബാധിക്കുമെന്നും സമിതി വ്യക്തമാക്കി. ബന്ധപ്പെട്ട അധികാരികൾ ഇക്കാര്യത്തിൽ കാര്യക്ഷമമായ അന്വേഷണത്തിനും നടപടികൾക്കും നിർദ്ദേശം നൽകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.